ഇപ്പോൾ ഇടുക്കി വണ്ടിപ്പെരിയാറിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. പോലീസിന് നേരെ ചെരുപ്പെറിയുന്നുണ്ട് പ്രവർത്തകർ. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ബാരിക്കേഡുകൾ തള്ളി മാറ്റാനുള്ള ശ്രമം youth congress പ്രവർത്തകർ നടത്തുന്നു. വണ്ടിപ്പെരിയാർ കേസിൽ വീഴ്ചയെന്ന ആരോപണത്തിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. സന്ദീപ് രാജാക്കാട് വിവരങ്ങളുമായി. സന്ദീപ്, ഇപ്പോൾ youth congress ഇന്റെ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ്. സംഘർഷത്തിലേക്ക് നീങ്ങുന്നു, ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പ്രവർത്തകർക്ക് നേരെ. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ആദ്യഘട്ടം മുതൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിട്ട് പോലും പ്രവർത്തകർ പിരിഞ്ഞു പോകാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ആ പ്രവർത്തകർ പോലീസിന് നേരെ കല്ലെറിയുകയും ഒപ്പം തന്നെ കമ്പുകൾ വെച്ച് ഉപയോഗ ചെയ്യുന്ന
കമ്പുകൾ വെച്ച് ഉപയോ എറിയുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ജലപീരങ്കി പ്രയോഗിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ബാരിക്കേഡുകൾ മറികടന്ന് പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് പ്രവേശിക്കുവാനുള്ള പ്രവർത്തകരുടെ ശ്രമം തടഞ്ഞുകൊണ്ടാണ് ആ ജലപീരങ്കി പ്രയോഗിച്ചത്. അതിനുശേഷവും പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കൂട്ടം കൂടി നിന്നുകൊണ്ട് ശക്തമായ പ്രതിരോധം തീർത്ത് ബാരിക്കേഡുകൾ മറിച്ച് ഈ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് നടത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലടക്കം പോലീസിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് ആ പ്രസംഗം നടത്തിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആ പ്രവർത്തകർ ആ ബാരിക്കേഡിന്റെ കെട്ടുകളൊക്കെ അഴിച്ച് ആ പ്രതിഷേധം മുമ്പോട്ട് കടക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഉണ്ടാകുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം, വലിയ സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള ഒരു സാഹചര്യവും സാധ്യതയും ആ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ മുമ്പിൽ നിലനിൽക്കുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളമായി കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാത ഉപരോധിച്ചുകൊണ്ടാണ് പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം ശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമുള്ളത്. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹവും ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്.
ജലപീരങ്കി പ്രയോഗിച്ച ഇപ്പോൾ ഏതാണ്ട് പത്ത് മിനിറ്റോളം ആയിരുന്നിട്ട് പോലും പ്രവർത്തകർ ഇവിടെ നിന്ന് മാറാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പിരിഞ്ഞു പോകാൻ തയ്യാറാകാതെ പോലീസിന് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തുന്നു. പോലീസിന് നേരെ പലയിടത്തും കല്ലെറിയുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ആ തരത്തിൽ വലിയ ശക്തമായ പ്രതിഷേധത്തിലേക്ക് youth congress പ്രവർത്തകർ എത്തിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോലീസ് പ്രതിരോധം തീർത്തിരിക്കുന്നു. എന്നാൽ അതിനെ മറികടന്ന് മുമ്പോട്ട് വരുവാനുള്ള പ്രതിഷേധം, ശക്തമായ പ്രതിഷേധവുമായി മുമ്പോട്ട് പോകുവാൻ തന്നെയാണ് youth congress പ്രവർത്തകരുടെ തീരുമാനമെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇത്രയധികം നേരം ജലപീരങ്കി പ്രയോഗിച്ചിട്ട് പോലും ഒരാൾ പോലും പിന്നോട്ട് പോകുവാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഈ വിഷയത്തിൽ പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. പോലീസിന്റെയും അതിൽ വ്യക്തമായ അന്വേഷണം നടത്തണം. വാഴൂർ സോമൻ അടക്കമുള്ളവർ ഇത് ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള ആരോപണമടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പം മുമ്പ് ഉന്നയിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പ്രതിരോധം തീർത്തുകൊണ്ട് പ്രവർത്തകർ നിൽക്കുന്നത്, നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. അവരും പോലീസിന് നേരെ ആക്രമണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായിരുന്നാലും ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്നു. ആദ്യഘട്ടം മുതൽ പ്രതിഷേധം ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ആ ആ ബാരിക്കേഡുകൾ മറികടക്കുവാനുള്ള ഒരു ശ്രമം അവസാനിപ്പിച്ച് പിന്നീട് ഉദ്ഘാടന പ്രസംഗത്തിലേക്കും മറ്റും കടക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പോലീസിന് നേരെയും ഈ കമ്പുകളും മറ്റും വെച്ചെറിയുന്നതും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അത്രയധികം പ്രകോപിതരായി തന്നെയാണ് പ്രവർത്തകർ ഉള്ളത്. ആ പ്രതിഷേധം അത്ര കണ്ട് ശക്തമാക്കി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുവാനാണ് പ്രവർത്തകരുടെ തീരുമാനമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ജലപീരങ്കി അടക്കം ഇത്ര നേരം പ്രയോഗിച്ചിട്ട് പോലും പ്രവർത്തകർ ഒരാൾ പോലും പിരിഞ്ഞു പോകാതെ ആ പ്രതിഷേധം നടത്തുന്നു. ഒപ്പം തന്നെ ഈ ബാരിക്കേഡ് മറിച്ചിട്ട് കൊണ്ട് മുമ്പോട്ട് പോകുവാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോഴും പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലടക്കം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഇവിടെ നിന്നുകൊണ്ട് ആ ജലപീരങ്കി പ്രയോഗിക്കുമ്പോഴെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ശക്തമായ ആ നേതൃനിരയിൽ മുൻനിരയിൽ നിന്നുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ട് പോകാത്ത തരത്തിലുള്ള ഒരു പ്രതിരോധം തീർക്കുകയാണ്. ആ തരത്തിൽ പ്രവർത്തകർ യൂത്ത് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇത് കേവലം ഒരു പ്രതിഷേധം മാത്രമല്ല, ഇതുമായി മുമ്പോട്ട് പോകും, ഏത് തരത്തിലും തങ്ങളെ അടിച്ച് അമർത്തുവാനുള്ള നീക്കത്തിനെതിരെയുള്ള പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഇപ്പോൾ റോട്ടിൽ കുത്തിരുന്നു കൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രവർത്തകർ ആരും പിരിഞ്ഞു പോകാതെ തന്നെ റോട്ടിൽ കുത്തിയിരുന്നു കൊണ്ട് ദേശീയപാത, ദിണ്ടുഗൽ കൊട്ടാരക്കര ദേശീയപാത ഉപരോധിച്ചുകൊണ്ട് അതിശക്തമായ പ്രതിഷേധം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ജലപീരങ്കി ഇപ്പോഴും നിർത്തിയിട്ടില്ല. എന്നിട്ടും ബാരിക്കേഡുകൾ മറിച്ചിട്ട് അകത്തേക്ക് കയറുവാനുള്ള വലിയ പരിശ്രമമാണ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ബാക്കിയുള്ള പ്രവർത്തകർ അവിടെ ഇരിക്കുകയും ബാരിക്കേഡുകൾ ഇപ്പോൾ മറിച്ചിടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് ഈ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് പ്രവേശിക്കുവാനുള്ള പ്രവർത്തകരുടെ ശ്രമമാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത് പ്രതിരോധിക്കുവാൻ വേണ്ടി പോലീസ് പരമാവധി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിനെ മറികടന്നുകൊണ്ട് പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് പ്രവർത്തകരെ മാറ്റുന്ന ബാധിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള ഒരു പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു സമരം, വണ്ടിപ്പെരിയാറിൽ നടക്കുന്ന സമരം മാറിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വലിയ രീതിയിലുള്ള ഒരു സംഘർഷ സാഹചര്യത്തിലേക്ക് ഈ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷന്റെ പരിസരം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. മറികടക്കുവാൻ വേണ്ടിയിട്ടുള്ള ഈ ബാരിക്കേഡുകൾ മറിച്ചിടുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം കഴിഞ്ഞ മുദ്രാവാക്യം വിളിച്ച് നിൽക്കുകയാണ്. പരമാവധി വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് ഇതിൽ നിന്ന് പിന്മാറുന്നില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത്ര കണ്ട് പ്രതിഷേധമാണ് ഈ youth congress പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ആ രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മുന്നിൽ നിന്നുകൊണ്ടാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജലപീരങ്കി അടക്കം പുറകോട്ട് മാറ്റിയിട്ടുണ്ട് എങ്കിൽ പോലും പ്രവർത്തകർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറാകാതെ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദൃശ്യങ്ങളിൽ വലിയ രീതിയിൽ ഉള്ള പ്രതിഷേധവുമായി മുമ്പോട്ട് പോകുവാൻ തന്നെയാണ് പ്രവർത്തകരുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ ആരും പിരിഞ്ഞു പോകാതെ അവിടെ തന്നെ നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാരിക്കേഡുകൾ മുമ്പോട്ട് വലിച്ചു നീക്കിയെങ്കിൽ പോലും പോലീസ് അതിനെ പ്രതിരോധിച്ച് അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പോലീസിന് നേരെ മറ്റൊരു ഭാഗത്ത് നിൽക്കുന്ന പോലീസുകാർക്ക് നേരെ ഇപ്പോൾ പ്രവർത്തകർ തിരിഞ്ഞിരിക്കുകയാണ്. അതിലെ കടക്കുവാനുള്ള ഒരു ശ്രമമാണ് പ്രവർത്തകരുടെ ഭാഗത്തേക്ക് ഉണ്ടായിരിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ വഴിയിലൂടെ പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് പ്രതിഷേധവുമായി കടക്കുക എന്നുള്ള ഒരു നീക്കമാണ് പോലീ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായിരുന്നാലും അവിടെയും പോലീസിന്റെ പോലീസ് സ്റ്റേഷന് ചുറ്റുമുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ പോലീ പ്രവർത്തകർ നിലയുറ ക്ഷമിക്കണം പോലീസ് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏത് പ്രദേശത്തു കൂടി കടക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാലും അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി പോലീസ് മുൻകൂട്ടി തന്നെ സ്വീകരിച്ചിരുന്നു. ഒരു സംഘർഷ സാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള സന്നാഹം, പോലീസ് സന്നാഹം നേരത്തെ തന്നെ ഇവിടെ നിലയുറപ്പിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബാരിക്കേഡിന് എതിർവശത്തായിട്ടുള്ള മറു സൈഡിലായിട്ടുള്ള ഭാഗത്തേക്ക് പ്രവർത്തകർ തിരിഞ്ഞു നിന്ന പ്രതിഷേധം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പോലീസിനെതിരെ വലിയ രീതിയിലുള്ള ആക്രോശം നടക്കുന്നു. പോലീസിന്റെ വീഴ്ച ഉന്നയിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രവർത്തകർ പ്രതിഷേധം ഉന്നയിക്കുന്നത്. ആ തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ പ്രതിഷേധം നടക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലടക്കം പോകാതെ പിന്മാറാതെ നിന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എത്ര നേരം ഇങ്ങനെ മുമ്പോട്ട് പോകുമെന്നതിനെ സംബന്ധിച്ച് വലിയ ആശങ്കയും പങ്കുവെക്കേണ്ടതുണ്ട്. കാരണം കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയാണ് പ്രധാന ദേശീയപാതയാണ്. ഏതാനും മണിക്കൂറായി, ഏതാണ്ട് ഒരു മണിക്കൂറോളമായി ഇപ്പോൾ പൂർണ്ണമായി ഗതാഗതം നിലച്ചിരിക്കുന്നത്. അയ്യപ്പ ഭക്തന്മാരടക്കം കടന്നു പോകുന്ന പാതയിലാണ് ഇപ്പോൾ പൂർണ്ണമായും ഗതാഗതം സ്തംഭിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായിരുന്നാലും പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ എതിർവശത്തായിട്ട് നിൽക്കുന്ന പോലീസുകാരോട് ആക്രോശിക്കുകയാണ്. അവരുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി ഉള്ളിലേക്ക് കടക്കുവാനുള്ള ഒരു ശ്രമം ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നു. എന്നാൽ ആ, അവിടെ നിന്നും പോലീസ് പ്രതിരോധം തീർത്തിട്ടുണ്ട്.